കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിന് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് കൂടി വരുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയും പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ഈ നല്ല അവസരങ്ങൾക്കായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികളെ ഇന്ന് അനുഭവിക്കുവാനും സാക്ഷ്യങ്ങളെ ഇന്ന് കേൾക്കുവാനും ദൈവം നമ്മളെ ഇന്ന് സഹായിക്കും. ഇത് നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയം തന്നെയാണ്. ആമേൻ. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാനിനി പാപിയല്ല, നീതിമാനും വിശുദ്ധനും നിഷ്കളങ്കനും കുറ്റമില്ലാത്തവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാനിനി രോഗിയല്ല, എനിക്ക് ദിവ്യാരോഗ്യം വന്നിരിക്കുന്നു. എൻ്റെ വേദന യേശു വഹിച്ചതുകൊണ്ട് ഞാൻ വേദനയിലല്ല, ഞാൻ ആരോഗ്യത്തിലായിരിക്കുന്നത്. ഞാൻ ദാരിദ്ര്യത്തിലല്ല, വായ്പ മേടിക്കത്തില്ല, വാരി വിതറി കൊടുക്കും. കർത്താവിൻ്റെ സമൃദ്ധി അനുഭവിക്കും. ഞാൻ ദീർഘായുസോടെ ഇരുന്ന് ദിവ്യ ആരോഗ്യത്തോടെ ഇരുന്ന് കർത്താവിൻ്റെ സമൃദ്ധി അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. നമുക്കിന്ന് ഒരുമിച്ച് ഒരുമനപ്പെട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥനയോടെ തന്നെ പോകാം. കർത്താവ് നമ്മളെ സകലത്തിലും ഇന്ന് സൂക്ഷിക്കുന്നല്ലോ. ഓരോ ദിവസവും കർത്താവിൻ്റെ വചനത്തിൽ വളരുക മാത്രമല്ല, ദൈവപ്രവൃത്തിയിലും അത്ഭുതത്തിലും ദൈവം നമ്മളെ ഉറപ്പിക്കുന്നു. ഇന്നും കർത്താവ് നമ്മളെ ഉറപ്പിക്കും. ഇന്നും ദൈവം നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. വലിയ പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ ഇരിക്കണം. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം പരിചിതമാണ്. നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നമ്മൾ പലതവണ ഈ ഒരു വചനഭാഗം കേട്ടിട്ടുണ്ട്. ഈ വചനഭാഗത്തിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എപ്പോഴും നമ്മൾ പറയുന്ന അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വചനമാണ്. ഈ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, തുടർമാനമായിട്ട് ഈ യൂട്യൂബിലൂടെയൊക്കെ വചനം കേൾക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളിതിന് മുമ്പുള്ള വചന വീഡിയോസ് കേൾക്കുവാണെങ്കിൽ ഒരു തുടർച്ചയാണ് ഓരോ വചന ചിന്തകളും നമ്മുടെ ഈ ചാനലിലുള്ളത്. അപ്പോൾ അവിടെ എന്താണ് വിശ്വാസം, എന്താണ് ആഗ്രഹിക്കുന്നതിൻ്റെ ഉറപ്പ് എന്നൊക്കെയുള്ളത് മുന്നമേ അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധികൾ, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, ഇവിടെയൊക്കെ നടുവിലായിരിക്കും നമ്മൾ ഈ വചനം കേൾക്കുന്നത്.
നിങ്ങൾ വചനം കേൾക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നത് വലിയ പ്രയാസത്തിന് നടുവിലായിരിക്കാം, വലിയ ദുഃഖത്തിന് നടുവിലായിരിക്കാം. നിങ്ങളോട് ഞാൻ പറയുകയാണ്, വിശ്വാസം എന്നതോ നിങ്ങൾ കാണുന്ന നിങ്ങളുടെ വിഷയത്തെയല്ല, വിശ്വാസം എന്നതോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം. അപ്പം എന്താണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്? നമ്മുടെ മുമ്പിൽ ദൈവം നമുക്കൊരാഗ്രഹം തരികയാണ്. നമുക്കെങ്ങനെയാണ് ഈ ആഗ്രഹം ഉണ്ടാകുന്നത്? ഒരു വ്യക്തി നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താകാനാണ് ആഗ്രഹം? അപ്പം ആഗ്രഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭാവിയിൽ എന്താണോ നിങ്ങൾ സംഭവിക്കണമെന്നും നിങ്ങൾക്ക് വേണ്ടത് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, അതാണ് നമ്മുടെ ആഗ്രഹം. ആഗ്രഹം എന്ന് പറഞ്ഞാൽ നടന്നിട്ടില്ല. ആഗ്രഹം എന്ന് പറഞ്ഞാൽ നടന്നിട്ടില്ല, നടക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പം നടക്കാൻ പോകുന്ന കാര്യം നമുക്കൊരിക്കലും ഉറപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കുഞ്ഞുനാളിലൊക്കെ ടീച്ചർമാർ ചോദിക്കത്തില്ലേ, നിങ്ങൾക്ക് എന്താകാനാണ് ആഗ്രഹം? ആശിക്കുക എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക. അപ്പോൾ നിങ്ങൾ പറയും എനിക്ക് ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം. അങ്ങനെ ഒത്തിരി പിള്ളേർ എന്ത് ചെയ്യും, അവരുടേതായിട്ടുള്ള അംബിഷനുകൾ, അവരുടെ മുമ്പിലുള്ള അവരുടെ പാഷനെല്ലാം അവർ തുറക്കും. പക്ഷേ എന്ത് ചെയ്യാറില്ല, നിർഭാഗ്യം വെച്ചാൽ ഈ പറയുന്ന ആളുകളൊക്കെയും എല്ലാവരും അങ്ങനെ ചിലർ എത്തിപ്പെടാറുണ്ട്. എന്നാൽ ചിലർ 100-ൽ 90% ആളുകളും പരാജയപ്പെട്ടു പോകാനാണ് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആഗ്രഹങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഉറപ്പ് കൊടുക്കാൻ പറ്റത്തില്ല. ആഗ്രഹിക്കുന്ന കാര്യം നടക്കണമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചേക്കും, അല്ലെങ്കിൽ മാറിപ്പോയേക്കാം. പക്ഷെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഉറപ്പിക്കാൻ പറ്റും. അതായത് ഇതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിൽ ഊരിത്തിരിയുന്ന അല്ലെങ്കിൽ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്ന ആഗ്രഹങ്ങൾ എപ്പോഴും നമ്മളുമായി ബന്ധപ്പെട്ട്, ഇപ്പം ഞാൻ ഡോക്ടർ ആകണമെന്ന് ആഗ്രഹിച്ചാൽ എനിക്ക് പഠന കഴിവ് ആവശ്യമാണ്, സാമ്പത്തികം ആവശ്യമാണ്, അഡ്മിഷൻ ആവശ്യമാണ്, പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ആവശ്യമാണ്. ഇതെല്ലാം എൻ്റെ മുമ്പിലുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇതിനെയൊക്കെ ഞാൻ ഓവർകം ചെയ്യണം. എനിക്ക് പഠിക്കാനുള്ള കഴിവ് എനിക്ക് ഉണ്ടാക്കിയെടുക്കണം, അതിനുള്ള സാമ്പത്തികം എനിക്കുണ്ടാകണം, എനിക്ക് അതിനുള്ള കഴിവുകളെ ഞാൻ ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പം ഈ ഒരു ഡോക്ടർ ആകണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തെ ഞാൻ എന്ത് ചെയ്യുകയാണ്, എൻ്റെ മനസ്സിലൊരാഗ്രഹമായി കിടക്കുവാണ്. അപ്പം ഈ ആഗ്രഹത്തെ ഞാൻ എന്ത് ചെയ്യുകയാണ്, എനിക്ക് ചിലപ്പം സംഭവിക്കാതിരിക്കാം, ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ ഇവിടെ നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവവചനത്തിലൂടെ ദൈവം നമ്മുടെ അകത്തൊരാഗ്രഹം തരികയാണ്. ഇപ്പോൾ നിങ്ങളൊരു ഡോക്ടറായിരിക്കാം, നിങ്ങളൊരു ഡോക്ടർ പൊസിഷനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഡോക്ടർ ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പം നിങ്ങളുടെ മുമ്പിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളെ ഓവർകം ചെയ്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ ദൈവം നമുക്കൊരു വചനം തരികയാണ്. ഈ വചനപ്രകാരമാണ് നാം ആഗ്രഹിക്കുന്നത്. ഒരു വചനം കിട്ടുമ്പോൾ ആ വചനത്തിൻ്റെ അകത്തൊരു ഭാവിയുണ്ട്. അതാണ് ആശിക്കുക, ആഗ്രഹിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവം നമുക്കൊരു വചനം തന്നിട്ട് ആ വചനത്തിലൂടെ നമുക്കൊരു ഭാവി തരികയാണ്. ആ ഭാവിയിൽ നമ്മൾ ഉറപ്പിക്കണം.
അതാണ് കർത്താവിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. യേശുക്രിസ്തു വന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. അതിൻ്റെ അർത്ഥം നിന്നെ ഞാൻ കാണിച്ചിട്ട് വിശ്വസിപ്പിക്കുകയല്ല, നീ ആ മഹത്വം കാണുമെന്ന് നീ ഇപ്പോൾ വിശ്വസിക്കണം. അതായത് തൻ്റെ മാർത്തയും മറിയെന്ന് പറയുന്ന രണ്ട് സഹോദരിമാരുടെ സഹോദരൻ ലാസർ മരിച്ച് നാറ്റം വന്ന് 4 ദിവസമായിട്ട് കല്ലറ കിടക്കുമ്പോൾ യേശു പറയുകയാണ്, ഈ നാറ്റം വന്നവൻ ഉയർപ്പിച്ചിട്ടല്ല, ഉയർക്കുന്നതിന് മുമ്പ് പറയുകയാണ് നീ വിശ്വസിക്കണം. അതിനർത്ഥം നീ ആഗ്രഹിക്കുന്ന എന്തുവാ? സഹോദരൻ തിരിച്ചു വരണം. നീ ആഗ്രഹിക്കുന്ന എന്തുവാണ്? സഹോദരൻ മനസാന്തരം അല്ലെങ്കിൽ സഹോദരൻ ജീവനുള്ളവനായിട്ട് മടങ്ങി വരണം. പക്ഷേ മരിച്ചയാളും തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. സ്വപ്നം കാണാൻ പറ്റുമല്ലേ? നമുക്കെല്ലാവർക്കും സ്വപ്നം കാണാൻ പറ്റും. മരിച്ചയാൾ മടങ്ങി വരുന്നു, സന്തോഷത്തോടെ പിന്നെയും ജീവിക്കുന്നൊക്കെ സ്വപ്നം കാണാൻ പറ്റും. ഉറപ്പിക്കണമെങ്കിൽ പറ്റത്തില്ല. പക്ഷെ ദൈവം നമുക്കൊരാഗ്രഹം തന്നാൽ, ദൈവം ഒരു വചനം തന്നാൽ നമ്മൾ ഉറപ്പിച്ചോണം. ആ ഉറപ്പിക്കുന്നത് നിശ്ചയമായി മാറണം. വചനം പറയുന്നു കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. അപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല ദൈവപ്രവൃത്തി, എന്നാൽ ഇന്ന് വിശ്വസിച്ചോണം, ഇത് എൻ്റെ സമയമാണ്, പ്രതിസന്ധികളെ ഞാൻ മറികടക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള വെല്ലുവിളികൾ, എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഇങ്ങനെ പറയുകയാണ്, ചില വ്യക്തികൾ നിമിത്തമുണ്ടായ ചില മുറിവേറ്റിട്ട് ആ മുറിവുകൾ ആ വ്യക്തികളെ കാണുമ്പോൾ വല്ലാത്ത വേദനയായി നിൽക്കുന്ന വ്യക്തിയെ കർത്താവ് ഇന്ന് സ്പർശിക്കുന്നു. എന്നോട് കർത്താവിന് പറഞ്ഞു, നിങ്ങൾ ഇനി അവരെ നോക്കുമ്പം ഇനി മുറിവേൽക്കണ്ട, അവരെ നോക്കുമ്പോൾ നിങ്ങളുടെ ഭാവി കാണണം. അവരുടെ നടുവിൽ ദൈവം മാനിക്കാൻ വേണ്ടി പോവാണ്, ദൈവം അത്ഭുതം ചെയ്യാൻ വേണ്ടി പോവാണ് എന്ന് ഏറ്റെടുത്തോണം. കർത്താവ് അത്ഭുതമായി മാറ്റും. സിമിയോട് കർത്താവ് പറയുന്നു, ദൈവം അത്ഭുതമാക്കാൻ വേണ്ടി പോവാണ്. In the name of Jesus, ഞാൻ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയുന്നു. ഹാലലൂയ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി അവിടെ തുടങ്ങും. അപ്പോൾ വചനം പറയുന്നത് ഇതാണ്. ഇന്നിത് കേൾക്കുന്ന, യൂട്യൂബിൽ കേൾക്കുന്ന ഓരോ വ്യക്തിയോടും ഞാൻ പറയുന്നു, ആഗ്രഹിക്കുന്നതിൻ്റെ ഉറപ്പാണ് വിശ്വാസം. അപ്പോൾ ആഗ്രഹം എവിടുന്ന് കിട്ടണം? ദൈവം തരുന്ന ആഗ്രഹത്തിൽ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. ദൈവം തരാത്ത ആഗ്രഹത്തെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാം, എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, പക്ഷേ അത് എനിക്കത് ഉറപ്പില്ല. പക്ഷേ ദൈവം തരുന്നൊരാഗ്രഹം എനിക്ക് ഉറപ്പിക്കാൻ പറ്റും. ദൈവം തരുന്ന ആഗ്രഹത്തെ എനിക്ക് ഉറപ്പിക്കാൻ പറ്റും. ദൈവം പറഞ്ഞതിനെ. അതുകൊണ്ടാണ് താഴെ പറഞ്ഞ വാക്ക് നിങ്ങൾ കണ്ടോ, രണ്ടാമത്തെ വാക്യം, അതിനാലല്ലോ പൂർവികന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. അപ്പോൾ പിതാക്കന്മാർക്ക് എങ്ങനെ സാക്ഷ്യം ലഭിച്ചത്? ദൈവം പറഞ്ഞതിൽ അവർ ഉറപ്പിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഇനിയൊരു മാറ്റം ഉണ്ടാകുമോ എന്നൊരു സംശയമല്ല, കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ഇത് രക്ഷപ്പെടുമോ എന്നൊരു സംശയമല്ല, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ എന്നൊരു സംശയമല്ല, ഉറപ്പ് വന്നു. എങ്ങനെ ഉറപ്പ് വന്നു വെച്ചാൽ ദൈവം പറയുന്നതിനെ അത് ഫ്യൂച്ചറുമായിട്ട് കണക്ട് ചെയ്യണം. ഒന്നുകൂടെ ഞാൻ പറയാം, ഇപ്പോഴുള്ള സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ വചനത്തെ തുലനം ചെയ്താൽ കരയാനല്ലാതെ വേറൊന്നുമില്ല. പക്ഷേ ഇപ്പോഴുള്ള ഫ്യൂച്ചറിനെ നിങ്ങളൊന്ന് എന്ത് ചെയ്യണം, അതിനെ ഒന്ന് നിങ്ങൾ മറന്നിട്ട് ഫ്യൂച്ചർ ആഗ്രഹിക്കുക. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെ ഉറപ്പിക്കില്ലില്ല. എൻ്റെ നാളെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? ബൈബിളിൽ പറയുന്നു സകലതും അവനിക്ക് നന്മയാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ എന്താണോ പ്രോമിസുകൾ അതിൽ നിങ്ങൾ ഉറയ്ക്കണമെങ്കിൽ ഇത് തന്ന ദൈവത്തിന് ഇത് കഴിയുമെന്ന് നിങ്ങൾ ഉറയ്ക്കണം.
ഒന്നുകൂടെ ഞാൻ പറയാം, എനിക്ക് ഡോക്ടർ ആകണമെന്നൊരാഗ്രഹം ഒരു കുഞ്ഞ് സ്കൂളിൽ വെച്ച് പറയുമ്പോൾ അവൻ്റെ ആഗ്രഹം അവൻ ഉറയ്ക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് പറയുമ്പോൾ അവൻ്റെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ പറയുമായിരിക്കും, അത്രയൊന്നും പഠിപ്പിക്കാൻ ഞങ്ങളുടെ കാശൊന്നുമില്ല, അതുകൊണ്ട് നിനക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ലോട്ടറി അടിച്ചാൽ കിട്ടി, ചിലപ്പോൾ എന്ത് ചെയ്യാം, നിന്നെ ഡോക്ടറാക്കാൻ പറ്റിയേക്കാം. അപ്പോൾ ഇതൊന്നും ഉറപ്പിക്കാൻ പറ്റത്തില്ല. ഈ ആഗ്രഹങ്ങളൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നത് പോലെ ദൈവം തന്നാൽ ഉറച്ചോണം. ബൈബിളിൽ അങ്ങനെ പറയുക, പ്രിയരെ, നിങ്ങൾ രക്ഷപ്പെടുമെന്നും നിങ്ങൾ സൗഖ്യമാകുമെന്നും നിങ്ങൾക്ക് അത്ഭുതം നടക്കുമെന്നും കർത്താവിനാൽ സാക്ഷിയാകുമെന്നൊക്കെ ബൈബിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഉറച്ചോണം. കാര്യം പറഞ്ഞ ദൈവം പ്രവർത്തിപ്പാൻ ശക്തനാണ്. ഈ ദൈവത്തിൻ്റെ കയ്യിൽ മിടുക്കുണ്ട്, ദൈവത്തിന് കഴിവുണ്ട്, ദൈവത്തിന് ശക്തിയുണ്ട്, ദൈവത്തിൻ്റെ കയ്യിൽ എല്ലാമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഇതിനാലല്ലോ പൂർവികന്മാർക്ക് സാക്ഷ്യം ലഭിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് സാക്ഷ്യം ലഭിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ആശിക്കുന്നതിനെ, ആഗ്രഹിക്കുന്നതിന് ദൈവത്തിൽ നിന്നുള്ള വചനമാണ് ഈ ആഗ്രഹം തരുന്നത്. മനുഷ്യൻ്റെ ആഗ്രഹമല്ല കേട്ടോ, ദൈവം തരുന്ന ആഗ്രഹം. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ മകനെ തരും, മകനെ തരും, നീ ആഗ്രഹിച്ചോ, ധൈര്യമായിട്ട് നീ ഉറച്ചോ, ധൈര്യമായിട്ട് നീ നിശ്ചയിച്ചോ. അബ്രഹാമിനോട് ശേഷം നമുക്കറിയാം, യാക്കോബ് ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഉറച്ചോ, നീ വിശ്വസിച്ചോ, നീ ഏറ്റെടുത്തോ, നടക്കും. അങ്ങനെ തിരിച്ച് ദൈവം പറഞ്ഞതെല്ലാം നമ്മുടെ മുമ്പിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ദൈവം എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് നിങ്ങളുടെ മുമ്പിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ദൈവത്താൽ അത് നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ സമയമാണ് എപ്പോഴും പറഞ്ഞോണം. ഇതെൻ്റെ സമയമാണ്, ഇതെൻ്റെ അത്ഭുതത്തിൻ്റെ സമയമാണ്. ഇത് ഞാൻ അത്ഭുതം കാണുക തന്നെ ചെയ്യും. കർത്താവിൻ്റെ പ്രവൃത്തി ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഒരുമിച്ച് ഇന്ന് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിക്കാവോ? രോഗികളായി ഭാരപ്പെടുന്നവരൊന്ന് ഉറപ്പിച്ച്, എൻ്റെ രോഗം മാറുമോ ബ്രദറെ എന്നല്ല, സൗഖ്യമാകുമോ എന്നല്ല, എൻ്റെ വിഷയം ശരിയാകുമോ എന്നല്ല, എൻ്റെ ഭർത്താവിൻ്റെ വിഷയം റെഡിയാകുമോ എന്നുള്ളതല്ല, എൻ്റെ കുടുംബത്തിൽ സ്വസ്ഥത കിട്ടുമോ എന്നുള്ളതല്ല, എൻ്റെ കുടുംബത്തിൽ ഐക്യത ഉണ്ടാകുമോ എന്നുള്ളതല്ല. ഇന്ന് നിങ്ങൾ ഉറപ്പിക്കണം, കർത്താവേ ഇതെൻ്റെ സമയമാണ്, ഇതെൻ്റെ സമയമാണ്, ഇതെൻ്റെ അത്ഭുതത്തിൻ്റെ സമയമാണെന്ന് നിങ്ങൾ ഉറയ്ക്കണം. ഇന്നിത് കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോടും ഞാൻ പറയുന്നു, യൂട്യൂബിലിരിക്കുന്ന ഓരോ വ്യക്തിയോടും ഞാൻ പറയുകയാണ്, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് കൽപ്പിക്കുന്നു, ഇത് നിങ്ങളുടെ സമയമാണ്. In the name of Jesus Christ, in the name of Jesus Christ. ഇവിടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞ അലക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് തൊട്ടിട്ട് അലക്സിൻ്റെ പെൺ തലമുറകളെ, ഒന്നല്ല പെൺ തലമുറകളെ ദൈവം തൊടുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തികളെ കർത്താവ് ഇന്ന് ചെയ്യുകയാണ്. In the name of Jesus Christ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരും, ഇന്ന് ഈ വചനം കേൾക്കുന്ന ലോകത്തിൽ എവിടെ ഇരുന്നുകൊണ്ടാണോ നിങ്ങളിത് കേൾക്കുന്നതെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, ഇത് നിങ്ങളുടെ സമയമാണ്. ഒന്ന് ആഗ്രഹിച്ച് വചനത്തിൽ എന്ത് പറയുന്നു അതൊന്ന് ആഗ്രഹിച്ചിട്ട് ഒന്ന് ഉറയ്ക്കുക.
അന്ന് ഉറയ്ക്കുക. അത് ഉറയ്ക്കുമ്പം ഇത് അത്ഭുതമാണ്. രോഗശക്തികൾ നിങ്ങളെ വിട്ട് സൗഖ്യമാകുന്നു. രോഗത്തിൻ്റെ ദുരാത്മാക്കൾ നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നു. കർത്താവിൻ്റെ നാമത്തിൽ ഞാനിന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, അങ്ങ് തൊട്ട് വിടുവിക്കുന്നതിന് നന്ദി. അങ്ങ് അത്ഭുതം ചെയ്യുന്നതിന് നന്ദി. ദൈവപ്രവൃത്തികൾ ഓരോന്നായി ഓരോന്നായി തുറന്നു വരട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകുന്നു. അത്ഭുതത്തിൻ്റെ സമയമാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രിൻസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിൻസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പ്രിൻസിയുടെ ഭവനത്തിൽ എൻ്റെ കർത്താവ് ഇങ്ങനെ ഒരു വാക്ക് പറയുകയാണ്. പ്രിൻസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് എന്ന കുടുംബത്തിൻ്റെ അകത്തൊരു ബേബി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുകയാണ്. പ്രിൻസിൻ്റെ ഭവനത്തിൽ ബേബീനെ കർത്താവ് സ്പർശിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് അതിനെ റിലീസ് ചെയ്യുന്നപ്പ, in the name of Jesus Christ, യേശുവിൻ്റെ നാമത്തിൽ ഞാനത് റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ മേൽ സമാധാനം ഉണ്ടാകട്ടെ. ആരോഗ്യം നമ്മുടെ അവകാശം. രോഗത്തോട് പറയണം, നിനക്ക് എൻ്റെ മേൽ അവകാശമില്ല. രോഗശക്തിയോട് പറ, നിനക്ക് എൻ്റെ മേൽ അവകാശമില്ല. ഞാൻ അത്ഭുതത്തിൽ വിശ്വസിക്കുന്നു, ദൈവപ്രവൃത്തിയിൽ വിശ്വസിക്കുന്നു. കർത്താവ് എൻ്റെ കൂടെ ഉള്ളതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയിൽ കൂടാം. എല്ലാ ദിവസവും നമ്മുടെ സൂം പ്രയർ നടക്കുന്നുണ്ട്. അതിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ പോകുന്ന, സ്ക്രോൾ ചെയ്ത് പോകുന്ന ആ നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. ഞാനതിന് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഒരുമിച്ച് കൂടാം, ഒരുമിച്ച് കർത്താവിൽ ബലപ്പെടാം. അനേകർ അനുഗ്രഹത്തിന് വേണ്ടി ഈ വചനങ്ങൾ ഷെയർ ചെയ്യുക. അനേക തകർന്നവരെ പണിതെടുക്കുവാൻ കർത്താവ് നിങ്ങളിലൂടെ, വചനത്തിലൂടെ ദൈവം നിങ്ങളെ സഹായിക്കും. സമാധാനത്തോടെ ഇരിക്കണം, സ്വസ്ഥതയോടെ കിടന്നുറങ്ങണം. കർത്താവ് കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ദൈവത്തിൻ്റെ വലിയ മഹത്വം ഇന്ന് കാണുവാനും അനുഭവിക്കുവാനും ഒക്കെയും ദൈവം നമ്മളെ സഹായിക്കും. കർത്താവ് കൂടെയുണ്ട്. കർത്താവ് കൈവിടത്തില്ല. കർത്താവിൻ്റെ കൃപയുള്ളത് കൊണ്ട് നിങ്ങൾ ഒരു നാളും തകർന്നു പോകുകയില്ല. നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങളും താഴെ സ്ക്രോൾ ചെയ്തു പോകുന്ന ആ നമ്പറിലേക്ക് അയയ്ക്കുക. കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.